ദുഃഖങ്ങളും ദുരിതങ്ങളും കയറിയിറങ്ങി ഛിന്നഭിന്നമാക്കിയ മനുഷ്യ യജ്ഞങ്ങൾ, സ്വപ്നങ്ങൾ, പേമാരി ഭീതി വിതച്ച ഒരു പഞ്ഞമാസം karkidakam പടിയിറങ്ങി. പൊയ്പോയ കാലത്തെ തിക്താനുഭവങ്ങൾ തന്ന പാഠങ്ങളും വലുതായിരുന്നു. കലിദോഷങ്ങളകറ്റി നന്മ വിതയ്ക്കുന്നതിനായി മലനാട്ടിൽ മഴദൈവങ്ങൾ ഇത്തവണയും ഇറങ്ങി. kannur ജില്ലയിലെ pazhayangadi മാടായിക്കാവിന് പരിസര പ്രദേശങ്ങളിൽ കെട്ടിയാടുന്ന തെയ്യക്കോലങ്ങളാണ് മാരിത്തെയ്യങ്ങൾ. മാരിക്കലിയൻ, മാമാരിക്കലിയൻ, മാരിക്കലച്ചി, മാമായക്കലച്ചി, മാരിക്കുളിയൻ, മാമായക്കുളിയൻ എന്നീ തെയ്യങ്ങളാണ് മാരിത്തെയ്യങ്ങൾ എന്നറിയപ്പെടുന്നത്. മാരിത്തെയ്യങ്ങളുടെ ആവിർഭാവം cheraman പെരുമാളിന്റെ കാലത്തായിരുന്നുവത്രേ. ആര്യാവർത്തത്തിൽ നിന്ന് 7 ദേവതകൾ കടലിലൂടെ യാത്ര പുറപ്പെട്ടപ്പോൾ മാരിക്കൂട്ടങ്ങൾ അവരറിയാതെ കൂടെ യാത്ര തിരിച്ചുവത്രേ. കടലിന് നടുവിലെത്തിയപ്പോൾ ചൂരിയാൻ കാറ്റും മാരിയാൻ കാറ്റും ഇവരെ പിടിച്ചുലച്ചു. ഇത് മനസ്സിലാക്കിയ ദേവതമാർ മലനാട്ടിൽ മാരികളെ ഉപേക്ഷിച്ചു. ഇതോടെ മലനാട്ടിൽ നിത്യം ദുരിതങ്ങൾ നടമാടി. മാരക രോഗങ്ങളും മറ്റും പ്രദേശവാസികളെ വലച്ചു. ക്ഷേത്രങ്ങളിൽ പൂജാവിധികൾക്ക് ഭംഗം വന്നു. മാടായിക്കാവിൽ പ്രശ്നം വെച്ചപ്പോൾ പരിഹാരം കാണാൻ തെക്കൻ പൊള്ളയെന്ന സ്ഥാനികന് മാത്രമേ കഴിയൂ എന്ന് തെളിഞ്ഞു. പൊള്ള ധ്യാനത്തിലമരുകയും ദേവിയെയും നാട്ടുകാരെയും 118 കൂട്ടം ശനിദോഷങ്ങൾ ബാധിച്ചിട്ടുണ്ടെന്ന് വെളിപ്പെടുകയും ചെയ്തു. പരിഹാരമെന്നോണം മാരിത്തെയ്യങ്ങൾ കെട്ടി മാരിപ്പാട്ട് പാടണം എന്ന് കൽപ്പിച്ചു. പ്രശ്നവിധി പ്രകാരം 118 ശനികളിൽ ഒന്ന് പാലായിൽ നിന്നുള്ള വണ്ണാൻ സമുദായാംഗവും ഒന്ന് മലയ സമുദായാംഗവും ഒഴിപ്പിക്കുവാൻ തീരുമാനമായി.
മറ്റുള്ള ശനികളെ ഒഴിപ്പിക്കുന്നതിന് തെക്കൻ പൊള്ളയെന്ന പുലയ സമുദായ സ്ഥാനികനെയും ചിറക്കൽ തമ്പുരാൻ ചുമതലപ്പെടുത്തി. karkidakam 16-ന് തിരുവർക്കാട്ടുകാവിലെ ഉച്ചപൂജയ്ക്ക് ശേഷമാണ് മാരിത്തെയ്യങ്ങൾ കെട്ടി പുറപ്പെടുന്നത്. Kuruthola കൊണ്ടുള്ള ഉടയാട കെട്ടി thudi chengila താളത്തിൽ ആടിത്തിമിർത്ത് വീടുകൾ തോറും മാരികൾ കയറിയിറങ്ങും. കലിയനും കലിച്ചിക്കും മുഖത്ത് തേപ്പുണ്ടായിരിക്കും. കുളിയന് പൊയ്മുഖവും കാണും. വീടുകളിൽ കയറിയിറങ്ങി ശനിബാധകളെ ഒഴിപ്പിച്ച് അടുത്ത കടലിലേക്ക് എടുത്തു ചാടുന്നതോടെ നാടിനെ ബാധിച്ച ദോഷങ്ങൾ ഒഴിയുമെന്നാണ് വിശ്വാസം.